നമുക്കറിയാം ഇന്ത്യ രാജ്യത്തെ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ജനത അവര് കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് പട്ടിണി പാവങ്ങളാണ് അവരുടെ പട്ടിണി മാറ്റാൻ അവർക്ക് ജീവിത ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് സോണിയാഗാന്ധി ചെയർപേഴ്സണായി യു പി എയുടെ നേതൃത്വത്തിൽ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഇന്ത്യൻ പാർലമെന്റിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടിയുള്ള നിയമം പാസാക്കി നിയമപ്രകാരം അത് രാജ്യത്തിന്റെ ജനങ്ങളുടെ അവകാശമായിട്ട് മാറ്റുന്ന നടപടികൾ സ്വീകരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്തൃ ഒന്ന് കേരളമാണ് കേരളത്തിലെ ഗ്രാമീണ തൊഴിലാളികൾ പ്രത്യേകിച്ച് വീട്ടമ്മമാരെ സഹോദരിമാരെ അവരെ പട്ടിണി മാറ്റാൻ കുട്ടികളെ പോറ്റാൻ അവരെ കണ്ടെത്തിയ ജീവിത മാർഗം നമുക്കറിയാം തൊഴിലുറപ്പ് പദ്ധതി തന്നെയായിരുന്നു നമുക്കെല്ലാം അറിയുന്ന യാഥാർത്ഥ്യം തന്നെയാണ് ഒന്നുകിൽ തൊഴിൽ കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട് ഭരണഘടനാപരമായിട്ട് പൗരന്മാർക്ക് ജീവിക്കാനുള്ള മാന്യമായി ജീവിക്കാനുള്ള അവകാശം അത് സംരക്ഷിക്കാൻ ഗവൺമെന്റുകൾക്ക് ഉത്തരവാദിത്വമുണ്ട് ആ തൊഴിൽ നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് പകരമായിട്ട് അവർക്ക് വരുമാനം ഉറപ്പിക്കാനുള്ള കൂലി നൽകണം അതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുടെ അന്തസ്സത്ത നമുക്ക് എല്ലാവർക്കും അറിയാം ആ മഹത്തായ പദ്ധതിക്ക് രാഷ്ട്രപിതാവിന്റെ മഹാത്മജിയുടെ നാമനേയമാണ് കോൺഗ്രസിന്റെ ഗവൺമെന്റ് നൽകിയത് എങ്കിൽ രാഷ്ട്രപിതാവ് പറഞ്ഞു ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ് ഗ്രാമീണ ജനതയുടെ പട്ടിണി മാറ്റുകയാണ് ഏതൊരു ഭരണാധികാരിയുടെയും ഉത്തരവാദിത്തമെന്ന് രാഷ്ട്രപിതാവിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വപ്നങ്ങൾ അതിനെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ ഗവൺമെന്റ് ബൃഹത്തായ മഹത്തായ ഈ സാമൂഹ്യ പദ്ധതി നടപ്പിലാക്കി തൊഴിലുറപ്പ് നടപ്പിലാക്കി അതിന് രാഷ്ട്രപിതാവിന്റെ നാമധേയം നൽകിയത് എങ്കിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഇന്ത്യ വലിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭത്തിൽ തന്നെ ഈ പദ്ധതിക്കെതിരായിരുന്നു രണ്ടായിരത്തിഒൻപതിൽ യു പി എ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് രൂപീകരിച്ചപ്പോൾ അത് ബിജെപി പറഞ്ഞു കോൺഗ്രസ് ഗവൺമെന്റ് ആവിഷ്കരിച്ച ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടാണ് കോൺഗ്രസിന് വേണ്ടിയും ജയിക്കാൻ കഴിഞ്ഞത് എന്ന് അവരെ ആപരാതിപ്പെട്ടവരാണ് ഈ പദ്ധതിയെ ആരംഭത്തിൽ തന്നെ അവരെതിർത്തവരാണ് അവരെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരാണ് ബി ജെ പി ഗവൺമെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നപ്പോൾ അവർക്ക് ഭൂരിപക്ഷം കിട്ടി അവർ എന്ത് ചെയ്യുന്നു ഈ പദ്ധതിയെ കഴുത്ത് ജരിച്ചു കൊല്ലാനുള്ള ഏറ്റവും കിരാതമായ നിയമം പാർലമെന്റിൽ കേവല ഭൂരിപക്ഷത്തിന്റെ പേരിൽ അവരെ ഇന്ത്യയിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഇതിനു മുൻപ് നമുക്കറിയാം കർഷകർക്ക് എതിരായിട്ടുള്ള മൂന്ന് കിരാത നിയമങ്ങൾ ഇന്ത്യയിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു അതിശക്തമായ കർഷക പ്രതിഷേധം ആ തെറ്റായ നിയമങ്ങൾക്കെതിരെ ഉയർന്നു അവസാനം ആ തെറ്റായ നിയമങ്ങൾ പിൻവലിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് മാധ്യസ്ഥമായി നിർബന്ധമായി ഇവിടെ ഇത്തരത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുന്ന നിയമനിർമ്മാണം പാർലമെന്റിൽ വന്നപ്പോൾ നമ്മളുടെ ബഹുമാനരായ നേതാക്കന്മാർ സോണിയാഗാന്ധിയും മല്ലികാർജ്ജുനഖ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും കെ സുധാകരനും ബെന്നി ബെഹ്നാനും കൊടിക്കുന്നിൽ സുരേഷും രാജ്മോഹൻ ഉണ്ണിത്താനും അടൂർ പ്രകാശും ഉൾപ്പെടെയുള്ള നമ്മുടെ എം പിമാർ നമ്മുടെ നേതാക്കന്മാർ അതിശക്തമായി ആ നിയമത്തിനെതിരെ പാർലമെന്റിൽ അവർ ശബ്ദിക്കുകയും പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു ആ സമരം നമുക്കറിയാം രാജ്ഭവന്റെ മുമ്പിൽ തന്നെ തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരു സമരം ആരംഭഘട്ടത്തിൽ തന്നെ സംഘടിപ്പിച്ചിരുന്നു എല്ലാ ജില്ലകളിലും കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നു വിവിധ പഞ്ചായത്തുകളിൽ ഗ്രാമീണ തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശക്തമായ തൊഴിലുറപ്പ് സംരക്ഷണം സമരങ്ങൾ സംഘടിപ്പിച്ചു എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് അവരുടെ തെറ്റായ നയങ്ങൾ പിൻവലിക്കാൻ ഈ ജനകീയമായ സമരങ്ങളിൽ വന്ന വികാരങ്ങളെ മാനിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല ബി ജെ പി ആരെയാണ് സഹായിക്കുന്നത് അവരെ അദാനിയെയും അംബാനിയും സഹായിക്കുന്ന കോടീശ്വരന്മാരെ സഹായിക്കുന്ന ഗവൺമെന്റ് ആണ് പാവപ്പെട്ടവരെ തൊഴിലാളികളെ കർഷക തൊഴിലാളികളെ കൃഷിക്കാരെ അവഗണിക്കുന്ന ഗവൺമെന്റ് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ അവഗണനയ്ക്കെതിരെയുള്ള അതിശക്തമായ സമര പോരാട്ടമാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇത് കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെമ്പാടും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി രാഹുൽജിയുടെയും കാർഗേജിയുടെയും നേതൃത്വത്തിൽ അതിശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കിടയിലും ഒരുപാട് സംഘടനാപരവും രാഷ്ട്രീയവുമായ എല്ലാ തരക്കുകൾക്കിടയിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ സമരം രാപ്പകൽ സമരം ഇന്ന് കേരളത്തിന്റെ ഈ ലോക്ഭവന് മുൻപിൽ ഈ രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്നു ഈ സമരത്തിലെ മുദ്രാവാക്യം രാഷ്ട്രപിതാവിനെ അധിക്ഷേപിക്കുന്നതിനെതിരായിട്ടുള്ള മുദ്രാവാക്യമാണ് രാഷ്ട്രപിതാവിന്റെ നാമദേഹത്തിലുള്ള ഏറ്റവും ബൃഹത്തായ പട്ടിണി മാറ്റാനുള്ള തൊഴിലുറപ്പിനുള്ള ഒരു പദ്ധതിയെ കശാപ്പിയുന്നതിനുള്ള ജനവികാരമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത് എല്ലാ പ്രദേശത്തു നിന്നും ജനങ്ങള് പ്രവർത്തകരെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എത്തിച്ചേർന്ന് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ പോലും ഈ സമരം വിജയിപ്പിക്കാൻ തയ്യാറായതിൽ എല്ലാവർക്കും നന്ദി പറയുന്നു ഈ വികാരം കേന്ദ്ര സർക്കാരിനെ അറിയിക്കാൻ ഇവിടെ അധികാരികൾ തയ്യാറാകണം ഗവർണർ ഉൾപ്പെടെയുള്ള അധികാരികൾ ഇവിടെ ഉയർന്നു വരുന്ന മുദ്രാവാക്യവും ജനവികാരവും മനസ്സിലാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഇവിടെയും ഈ സമരം അവസാനിക്കുന്നില്ല വിജയം വരെയും ഈ സമരം തൊഴിലുറപ്പ് തൊഴിൽ സംരക്ഷിക്കുന്നതിനാവശ്യമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നമുക്കെല്ലാം ആശാവകമായ ഒരു വാർത്തയാണ് വിഴിഞ്ഞത്തെ ഇലക്ഷനിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബൈഎലക്ഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയും വൻപിച്ച ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നു അപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആരംഭിച്ച വിജയത്തിന്റേതായ തേരോട്ടം തുടരുകയാണ് ും സൽവാർത്തകൾ ഈ സമ്മേളന വേദിയിൽ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമസ്കാരം ജയ് ഭാരത് ഈ ജനകീയ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കേരളത്തിന്റെ പ്രിയങ്കരനായ കെ സി വേണുഗോപാൽ എം ബി എ ക്ഷണിക്കുന്നു നന്ദി നമസ്കാരം